സുപ്രീം കോടതിക്കെതിരായ BJP MP Nishikant ദുബെയുടെ വിവാദ പ്രസ്താവനയിൽ നടപടി ആവശ്യപ്പെട്ട് കോൺഗ്രസ് ചിത്രത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കോൺഗ്രസ് മുൾമുനയിൽ നിർത്തിയിരിക്കുന്നത് മറ്റാരെയുമല്ല, പാർലമെന്റ് സ്പീക്കർ ഓം ബിർളയെ തന്നെയാണ്. നിയമങ്ങൾ സുപ്രീം കോടതി ഉണ്ടാക്കുമെങ്കിൽ പാർലമെന്റ് അടച്ചുപൂട്ടാമെന്ന ദുബെയുടെ ആരോപണം BJPയെ സംബന്ധിച്ച് കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ദുബെയെ തള്ളി നദ എത്തിയിട്ടൊന്നും കാര്യമില്ല, സ്പീക്കറെ കോൺഗ്രസ് പൂട്ടിക്കഴിഞ്ഞു. തങ്ങൾക്ക് അനുകൂലമായ വിധിയുണ്ടായാൽ കോടതിയെ മഹത്വവൽക്കരിക്കുകയും പ്രതികൂല വിധിയുണ്ടായാൽ വിധി പുറപ്പെടുവിച്ച ജഡ്ജിക്കെതിരെ വരെ വില കുറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്ന സമീപനമാണ് BJPയുടേതെന്ന് AICC general secretary KC Venugopal തുറന്നു പറയുകയാണ്. കൂടാതെ BJP MPക്കെതിരെ ലോക്സഭാ സ്പീക്കർ ഓം ബിർള നടപടി സ്വീകരിക്കുമെന്നും വിവാദ പരാമർശങ്ങളിൽ സുപ്രീം കോടതി സ്വമേധയാ നടപടിയെടുക്കണമെന്നും വിശ്വസിക്കുന്നതായിട്ടും KC Venugopal തുറന്നു പറഞ്ഞു. രാജ്യത്ത് സുപ്രീം കോടതി മതയുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നുവെന്നും ജുഡീഷ്യറി രാജ്യത്തെ അരാജകത്വത്തിലേക്ക് നയിക്കുന്നു എന്നുമാണ് നിഷികാന്ത് ദുബെ ഇന്നലെ പറഞ്ഞത്. ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധി നിശ്ചയിച്ചിട്ടുള്ള കോടതി ഉത്തരവിലായിരുന്നു ദുബെയുടെ വിവാദ പ്രസ്താവന. ആർട്ടിക്കിൾ 368 പ്രകാരം പാർലമെന്റിന് മാത്രമേ നിയമങ്ങൾ നിർമ്മിക്കാൻ അധികാരമുള്ളൂവെന്നും അവയെ വ്യാഖ്യാനിക്കുന്നതിൽ മാത്രമാണ് സുപ്രീം കോടതിക്ക് പങ്കുള്ളൂ എന്നും BJP MP പറഞ്ഞിരുന്നു. സുപ്രീം കോടതിയാണ് നിയമം നിർമ്മിക്കുന്നതെങ്കിൽ പാർലമെന്റ് മന്ദിരം അടച്ചുപൂട്ടണമെന്നും ദുബെ പ്രസ്താവിച്ചിരുന്നു. എന്നാൽ ഇങ്ങനെയുള്ള സമീപനമാണ് BJPയുടേതെങ്കിൽ ജഡ്ജിമാർ സ്വതന്ത്രമായി എങ്ങനെ വിധികൾ പുറപ്പെടുവിക്കുമെന്നും KC Venugopal ചോദിക്കുകയാണ്. ഇത്തരം അവസ്ഥയിൽ ഒരു ജഡ്ജി എങ്ങനെ ന്യായം നടപ്പിലാക്കുമെന്നും അദ്ദേഹം ചോദിച്ചു. സ്പീക്കറെയാണ് ഈ വിഷയത്തിൽ പ്രധാനമായും കോൺഗ്രസ് ഉറ്റുനോക്കുന്നത്. ഈ രാജ്യം ഈസ്റ്റർ ആഘോഷിക്കുമ്പോൾ സുപ്രീം കോടതിയെ വരെ ചോദ്യം ചെയ്യാനെത്തിയ BJP അങ്ങനെ വെറുതെ വിടാൻ ഒരുക്കമല്ല കോൺഗ്രസ്. വിഷയത്തിൽ വേണുഗോപാൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന ഒരു വീഡിയോ ദൃശ്യങ്ങൾ കാണാം.
അങ്ങേയറ്റത്തെ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള പ്രസ്താവനയാണ് നിശാകാന്ത് ദുബെയുടെ ഭാഗത്തുണ്ടായത്. കോടതിയെ ഭീഷണിപ്പെടുത്തിയിട്ട് വരുതിക്ക് നിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ ഭീഷണി സ്വരം. അതീവ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യക്കെതിരെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. ഇത്തരം ജുഡീഷ്യറിക്കെതിരായിട്ടുള്ള ഇത്തരം തുറന്ന പറച്ചിലുകൾ നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന്റെ ആരോഗ്യകരമായ അവസ്ഥയ്ക്ക് ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. സുപ്രീം കോടതി നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ഭരണഘടനാ സ്ഥാപനമാണ്. നാട്ടിലെ നീതിയും നിയമവും ഉറപ്പാക്കേണ്ട ഏറ്റവും പരമോന്നതമായ നീതിന്യായ കോടതിയാണ്. ആ കോടതിയിൽ കേസുകൾ വരും, കേസിന്റെ മെറിറ്റ് അനുസരിച്ച് തീരുമാനം ഉണ്ടാവും. ചില തീരുമാനങ്ങൾ വന്നാൽ ആ കോടതി വിധികളെല്ലാം മഹത്തരമെന്നും തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ചില തീരുമാനങ്ങൾ വന്നാൽ അത് പുറപ്പെടുവിച്ച ജഡ്ജിയെ തന്നെ ഭീഷണിപ്പെടുത്തി വില കുറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്ന ഏറ്റവും ഗൗരവതരമായ സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് കണ്ടംപ്റ്റ് ഓഫ് കോർട്ടാണ്, ക്ലിയർലി എ കണ്ടംപ്റ്റ് ഓഫ് കോർട്ടാണ്.
എന്നുള്ള കാര്യം സംശയമില്ല. ലോക്സഭാ സ്പീക്കർ ഇക്കാര്യത്തിൽ നടപടിയെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽ ഇത് പ്രതിപക്ഷം ഇത് കൊണ്ടുവരുമോ?
അല്ല, സുപ്രീം കോടതി സ്വാഭാവികമായിട്ടും ഇത്രയും വലിയ ഒരു ഗൗരവതരമായ സുപ്രീം കോടതി സ്വമോട്ട ഇക്കാര്യത്തിൽ നടപടിയെടുക്കേണ്ടതല്ലേ? കാരണം ചീഫ് ജസ്റ്റിസിനെ കുറിച്ച് എന്താ പറഞ്ഞിരിക്കുന്നത്? അദ്ദേഹമാണ് ഈ കലാപങ്ങൾക്കെല്ലാം പിന്നിൽ, അദ്ദേഹത്തിന്റെ വിധിയാണെന്ന് പറഞ്ഞാൽ പിന്നെ ഏതൊരു ജഡ്ജിക്ക് ഇനി വിധി എഴുതാൻ പറ്റും? ഇത്തരമൊരു അവസ്ഥയിൽ, ഇത്തരമൊരു ഭീഷണിയിൽ ഏതെങ്കിലും ജഡ്ജിക്ക് തുറന്നെന്തെങ്കിലും പറയാൻ എഴുതാൻ പറ്റൂ? ന്യായം നടപ്പിലാക്കാൻ പറ്റൂ? അപ്പോൾ ഇത് സുപ്രീം കോടതി വിധി നമുക്കെല്ലാവർക്കും അറിയാം. പാർലമെൻറ്റിൽ ഈ ചർച്ച നടക്കുമ്പോൾ തന്നെ, വഖഫ് ബില്ലിൻ്റെ ചർച്ച നടക്കുമ്പോൾ ഞങ്ങളെല്ലാം ഉന്നയിച്ചതാണ്, ഇത് ആർട്ടിക്കിൾ 26-ൻ്റെ ലംഘനമാണ്, കോടതിയെ നിങ്ങൾ ക്ഷണിച്ചു വരുത്തുകയാണ്, കോടതിയുടെ വരാന്തയിൽ പോലും നിൽക്കാൻ പറ്റാത്ത പ്രൊവിഷനുകൾ അതിനകത്തുണ്ട് എന്ന് ക്ലിയറായിട്ട് നമ്മളെല്ലാം പറഞ്ഞതാണ്. അപ്പോൾ ഇപ്പോൾ പറയുന്നത് പാർലമെൻറ്റ് മഹത്തരമാണെന്നാണ് പറയുന്നത്. അത് അദ്ദേഹം മാത്രമല്ല, ഏറ്റവും വലിയ ഭരണഘടനാ പൊസിഷനിലിരിക്കുന്ന ആളുകൾ പോലും കോടതിയെ ആക്രമിക്കുകയാണ് പാർലമെൻറ്റ് പേര് പറഞ്ഞ്. പാർലമെൻറ്റിൽ ചർച്ചകൾക്ക് പോലും അവസരമുണ്ടോ? പാർലമെൻറ്റിൽ പ്രതിപക്ഷ നേതാവിന് സംസാരിക്കാൻ അവസരമുണ്ടോ? ഒരു ഭാഗത്ത് പാർലമെന്റിന്റെ മഹത്വം പറയും, മറുഭാഗത്ത് പാർലമെന്റിനെ വെറും മോക്കറിയാക്കിയിട്ട് ചെറിയ ഭൂരിപക്ഷത്തിന്റെ അടിച്ചേൽപ്പിക്കലിലൂടെ പാർലമെന്റിൽ എല്ലാ നിയമനിർമ്മാണങ്ങളും ബുൾഡോസ് ചെയ്യല്ലേ ചെയ്യുന്നത്. നീതിപൂർവമായ ചർച്ചയ്ക്ക് പാർലമെന്റ് പോലും അവസരമാക്കുന്നില്ലല്ലോ.
മെയ് 5-ന് വീണ്ടും ഈ വഖഫ് കേസ് സുപ്രീം കോടതിയിൽ വരികയാണ്. ഒരു പരിധിവരെ ഇങ്ങനെ സുപ്രീം കോടതിയെ സമ്മർദ്ദത്തിലാക്കാനുള്ള ഒരു നീക്കമാണ് ഇപ്പൊ തുടർച്ചയായിട്ട്.
തീർച്ചയായിട്ടും സുപ്രീം കോടതിയെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ പറ്റുമോ നോക്കുകയാണ്. ഇത് കൃത്യമായിട്ടും സുപ്രീം കോടതിയെ ഭീഷണിപ്പെടുത്തി വിരട്ടി നിർത്താനുള്ള ശ്രമമാണ് ഇവർ നടത്തിയത്. ഇത് അങ്ങേയറ്റത്തെ ഗൗരവതരമായ കാര്യമാണ്. ഈ നാട്ടിലെ ഭരണഘടനയ്ക്കെതിരായിട്ടുള്ള ഏറ്റവും ശക്തമായ കടന്നാക്രമണമാണ്. അത് ആ രീതിയിൽ കൈകാര്യം ചെയ്യണം. കോൺഗ്രസ് പാർട്ടി അതീവ ഗൗരവതരമായിട്ടാണ് ഈ കാര്യത്തെ കാണുന്നത്.
BJP നേതൃത്വം ഇത് തള്ളിക്കളഞ്ഞിട്ടുണ്ടല്ലോ.
വേറെന്താ മാർഗം? ഒരാളെ കൊണ്ടൊരു ഭാഗത്ത് പറയിപ്പിക്കുക. ഇത് ഇദ്ദേഹം ആദ്യമായിട്ടാണോ പറയുന്നത്? ഇദ്ദേഹത്തിന്റെ പാർലമെന്റിലെ പ്രസംഗങ്ങളെല്ലാം നിങ്ങൾ കേട്ടതാണല്ലോ. എല്ലാ ദിവസവും സബ്മിഷൻ, എല്ലാ ദിവസവും സബ്മിഷൻ കിട്ടുന്ന ഏക മെമ്പറാണ് അദ്ദേഹം. അദ്ദേഹത്തിന് എന്താണ് അദ്ദേഹം പ്രസംഗിക്കുന്നത്? അപ്പോഴെല്ലാം പാട്രണേജ് കൊടുത്ത പാർട്ടി BJP അല്ലേ?